നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെയൊക്കെ ആരോഗ്യത്തെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യാത്രാ വേളകളിലും മറ്റും നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് കുപ്പിവെള്ളത്തെയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു കുപ്പിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കുപ്പിവെള്ളം വാങ്ങുന്നവർക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിക്കുന്ന കുപ്പിവെള്ളം, ജ്യൂസുകൾ, കോളകൾ എന്നിവ കൂടുതൽ സമയം സൂര്യപ്രകാശം ഏൽക്കുന്നത് സുരക്ഷിതമല്ല. അതിനാൽ സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ള വിതരണം, അതുപോലെ തന്നെ വിൽപ്പന എന്നിവ നടത്തരുതെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൂര്യപ്രകാശം ഏൽക്കുന്ന വിധം കുപ്പിവെള്ളം വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതിപ്പെടാവുന്നതാണ്. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കുപ്പിവെള്ളം വെയിലത്ത് വെക്കുമ്പോൾ ചൂടാവുകയും ഇതിലുള്ള പ്ലാസ്റ്റിക് നേരിയ തോതിൽ വെള്ളത്തിൽ അലിഞ്ഞിറങ്ങുകയും ചെയ്യും. പ്രത്യക്ഷത്തിൽ ഇത് കണ്ടെത്താൻ കഴിയുകയുമില്ല. വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ സ്ഥിരമായി കുപ്പിവെള്ളം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചിരിക്കണം. കുപ്പിവെള്ളം, സോഡ, മറ്റ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ തുറന്ന വാഹനങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുപോവാനും പാടില്ല. കടകളിൽ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന കുപ്പിവെള്ളം, ശീതള പാനീയങ്ങൾ എന്നിവ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിൽ സൂക്ഷിക്കുകയും വേണം. കടകൾക്ക് വെളിയിൽ വെയിൽ കൊള്ളുന്ന രീതിയിൽ തൂക്കിയിടാനോ പാടില്ല. കുപ്പിവെള്ളത്തിൽ I S I മുദ്രയുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്നും ഉറപ്പാക്കണം. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറുകളിലും മറ്റും കുപ്പിവെള്ളം സൂക്ഷിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പ് വന്നിരിക്കുന്നത് കുപ്പിവെള്ളത്തെ അപകട സാധ്യതയുള്ള ഭക്ഷണ വിഭാഗങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Food and Safety and Standard Authority of India. Package ചെയ്ത കുടിവെള്ളം, മിനറൽ വാട്ടർ എന്നിവ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനാ നയത്തിൽ ഭേദഗതികൾ വരുത്തിയതായി അതിൻ്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതോടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിന് മുൻപ് പാക്കേജ്ഡ് കുടിവെള്ളത്തിൻ്റെയും മിനറൽ വാട്ടറിൻ്റെയും നിർമ്മാതാക്കൾ എല്ലാ വർഷവും അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾക്ക് വിധേയരാവണം. ഉൽപ്പന്നത്തിൻ്റെ മോശം സ്റ്റോറേജിംഗ്, മലിനീകരണ തോത്, പാക്കേജിംഗ് മുതലായവ നോക്കിയാണ് ഒരു ഭക്ഷണത്തെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. നവംബറിൽ പുറത്തിറക്കിയ ഫുഡ് ആൻഡ് സേഫ്റ്റി and Standard Authority of ഇന്ത്യയുടെ ഉത്തരവിൽ ചില ഭക്ഷണങ്ങളുടെ ബി ഐ എസ് സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. ഈ ഒരു ഉത്തരവിൽ തന്നെയാണ് കുപ്പിവെള്ള നിർമ്മാതാക്കൾ ആ, പാലിക്കേണ്ട മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയതായിട്ടുള്ള അറിയിപ്പും വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.